ജമാഅത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ മൊത്തമായി നിലക്കൊണ്ട ആശയത്തിൽ നിന്ന് വിഘടിച്ചു നിൽക്കുക, മുസ്ലിമീങ്ങൾ മൊത്തമായി വിശ്വസിച്ച കാര്യം പിഴവാണെന്ന് ജൽപ്പിക്കുക, മുസ്ലിമീങ്ങൾ മൊത്തമായി നിലക്കൊണ്ട ആശയം അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കുക, മുസ്ലിമീങ്ങൾ മൊത്തമായി നിലക്കൊണ്ട ആചാരം അനാചാരമാണെന്ന് വിധിയെഴുതുക. ഇതാകുന്നു ബിദ്അത്ത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുഫ്റു ഇങ്ങനെ തന്നെ. മുസ്ലിമീങ്ങൾ മൊത്തമായി നിലക്കൊണ്ട ആശയം നിരാകരിക്കുന്നതാ കുഫ്റു. എവിടെയാ വ്യത്യാസം? മുസ്ലിമീങ്ങൾ മൊത്തമായി നിലക്കൊണ്ട ആശയം സാധാരണക്കാർക്കും അസാധാരണക്കാർക്കുമെല്ലാം അറിയുന്ന വിധം വ്യക്തമായി ദീനിന്റെ ഭാഗമായി അറിയപ്പെട്ടു എന്ന പ്രത്യേകത കൂടുമ്പോൾ അത് നിഷേധിക്കുന്നത് കുഫറായി മാറുന്നു, ഇസ്ലാമിക മാർഗത്തിൽ നിന്ന് പുറത്തു പോകുന്നു. അത്ര തന്നെ അറിയപ്പെട്ടിട്ടില്ല, സാധാരണക്കാർക്കും അസാധാരണക്കാർക്കുമെല്ലാം അറിയുന്ന വിധം വ്യക്തമല്ല, എന്നാൽ അറിയേണ്ടതാണ്. അങ്ങനെ ഇജ്മാ ആയ കാര്യമാണോ? അത്തരം കാര്യങ്ങൾ വിസമ്മതിച്ചാൽ, നിരാകരിച്ചാൽ, സമ്മതിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അവിടെ ഈമാനിന് തകരാറുണ്ട്, സത്യവിശ്വാസത്തിന് ഭംഗമുണ്ട്, സത്യവിശ്വാസത്തിന് കുഴപ്പമുണ്ട്. പരലോകത്ത് വിജയം നേടാനുള്ള പ്രഥമമായ ഒന്നാമത്തെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണത്തിന് ന്യൂനതയുണ്ട്. അതാണ് ബിദ്അത്ത്. അഫാനല്ലാഹു മിൻ ദാലിക്. അല്ലാഹു അതിനെ തൊട്ട് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ ബിദ്അത്ത് ചെറുതാണോ മുഅ്മിനീങ്ങളെ? ഒരു സൽക്രമവും ബിദ്അത്തുകാരന്റേത് സ്വീകരിക്കുകയില്ലെന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു. അബല്ലാഹു അൻ യഖ്ബല സാഹിബ ബിദ്അ ഹത്താ യദഅ ബിദ്അതഹു ഖാല റസൂലുള്ളാഹി. ഇബ്നു മാജ നിവേദനം ചെയ്യുന്ന ഹദീസ്. ഒരു ബിദ്അത്ത് വിശ്വാസി അയാളുടെ ബിദ്അത്ത് ഉപേക്ഷിക്കുന്നത് വരെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തമായ നിലപാടിനെ നിരാകരിക്കുക എന്ന പാതകത്തിൽ നിന്ന് അയാൾ വിട്ടുനിൽക്കുന്നത് വരെ അയാളുടെ ഒരു സുകൃതവും ഒരു സക്രമവും അല്ലാഹു സ്വീകരിക്കുകയില്ല. ഖാല റസൂലുള്ളാഹി ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അത്തിൻ സൗമൻ വലാ ഹജ്ജൻ വലാ ഉംറ വലാ ജിഹാദൻ വലാ സുർഫൻ വലാ അദ്ലാ. ബിദ്അത്തുകാരന് അല്ലാഹു സ്വീകരിക്കുകയില്ല. സൗമൻ നോമ്പിനെ, വലാ ഹജ്ജൻ ഹജ്ജും സ്വീകരിക്കൂല, ഉംറ ചെയ്തിട്ടും കാര്യമില്ല, ജിഹാദ് നടത്തിയിട്ടും കാര്യമില്ല, വലാ സർഫൻ വലാ അദ്ല. എണ്ണി എണ്ണി പറയേണ്ട സുന്നത്തും ഫർദുമായ ഒരു കാര്യങ്ങളും അയാളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. യുഖ്റജു മിനൽ ഇസ്ലാം കമാ തുഖ്റജു ശഅറത്തു മിനൽ അജീൻ. കുഴച്ച മാവിൽ മുടി കുടുങ്ങിയാൽ, കുഴച്ച മാവിൽ മുടി കുടുങ്ങിയാൽ, രോമം കുടുങ്ങിയാൽ ആ രോമം മാവിൽ നിന്ന് പുറത്തെടുത്തപ്പെടുന്നത് പോലെ ഇസ്ലാമിൽ കുടുങ്ങിപ്പോയ മുടിയാണവൻ. അവനെ പുറത്താക്കപ്പെടണം, അവൻ പുറത്താക്കപ്പെടും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്ര വലിയ ഗൗരവമുള്ള ഒരമലും സ്വീകരിക്കാത്ത, ഹജ്ജ് സ്വീകരിക്കാത്ത, നിസ്കാരം സ്വീകരിക്കാത്ത, നോമ്പ് സ്വീകരിക്കാത്ത, ബിദ്അത്ത് ഒഴിവാക്കുന്നത് വരെ ചെയ്ത സുകൃതങ്ങളൊക്കെയും അല്ലാഹു നിരാകരിക്കുന്ന വിധം മഹാപാപമാണെന്ന് ഗൗരവപൂർവം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തിയ ബിദ്അത്ത് ഏതെങ്കിലും ഒരാളോടുള്ള ദേഷ്യത്താൽ നമ്മൾ അനുവർത്തിക്കുന്നത് ക്ഷന്തവ്യമാണോ? വിശ്വാസികൾ ആലോചിക്കുക, ചെറുപ്പക്കാർ ആലോചിക്കുക. മുസ്ലിമീങ്ങൾ നിലക്കൊണ്ട നിലപാടിൽ നിന്ന് മാറ്റം വരുക, മുസ്ലിമീങ്ങൾ നിലക്കൊണ്ട് അംഗീകരിച്ച കാര്യത്തെ നിരാകരിക്കുക. എന്താണിതിൽ ഇത്ര വലിയ അപകടം? എന്താണിതിൽ ഇത്ര വലിയ അപകടം? വധത്തിലില്ലാത്ത അപകടം, വ്യഭിചാരത്തിലില്ലാത്ത അപകടം, മദ്യപാനത്തിലും കള്ളുകുടിയിലുമില്ലാത്ത അപകടം. എന്താണ് ഇത്ര വലിയ അപകടം അതിൽ? അതാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. തുടർന്ന് നബി തങ്ങൾ പറയുന്നു, ലഖദ് തറക്തുക്കും അലാ മിസ്ലിൽ ബൈളാ ലൈലുഹാ കനഹാരിഹാ ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലിക്. ഞാൻ നിങ്ങൾക്ക് 23 കൊല്ലക്കാലം കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒഴിച്ചിട്ട് ശുദ്ധമായി തെളിയിച്ചു തന്നിരിക്കുന്നത് തറക്തുക്കും അലാ മിസ്ലിൽ ബൈളാ, ശുഭ്രമായ തെളിഞ്ഞ വെളുത്ത ഒരു സരണിയാണ്. നല്ല വെളുത്ത ഒരു സരണി, അഴുക്കില്ല, മണ്ണില്ല, കലർപ്പില്ല, പുകയില്ല, കറയില്ല, വെളുത്ത ശുഭ്രമായ ഒരു സരണി. ലൈലുഹാ കനഹാരിഹാ, രാവും പകലും വ്യക്തമാകുന്ന വിധം ഇരുട്ടും വെളിച്ചവും രണ്ടില്ല, എന്നും ശുഭ്രമാൻ, വെളിച്ചമാൻ. ആ വെളിച്ചമായ പന്ഥാവ് നിങ്ങൾക്ക് ഞാനിട്ട് പോയിട്ട് ലാ യസീഗു അൻഹാ ഇല്ലാ ഹാലിക്, ആഖിറം തുലഞ്ഞവനല്ലാതെ, ആഖിറം നഷ്ടപ്പെടാൻ ദുര്യോഗം നൽകപ്പെട്ടവനല്ലാതെ ഈ തെളിഞ്ഞ മാർഗത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയില്ല. ഖാല റസൂലുള്ളാഹി. സമുദായം മൊത്തമായി സഞ്ചരിക്കുന്ന ശരിയായ സുന്ദരമായ തെളിഞ്ഞ പന്ഥാവ് ജമാഅത്തുൽ മുസ്ലിമീൻ നിലക്കൊണ്ട ഏകകണ്ഠമായ ആശയമാണോ? അവിടെ അവ്യക്തത വരൂലല്ലോ. ഇസ്ലാമിന്റെ കാര്യമാണെന്ന് അവ്യക്തത വരൂലല്ലോ. മുത്തുനബിയുടെ തിരുഹദറത്തിൽ പോയി നിന്നിട്ട് അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങളവിടത്തെ സ്നേഹിക്കുന്നു, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യണേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, ഞങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്, അവിടത്തെ കനിവ് വേണമേ, അവിടുന്ന് ശുപാർശ ചെയ്യണേ, അവിടുന്ന് രക്ഷപ്പെടുത്തണേ എന്ന് മുസ്ലിമീങ്ങളിൽപ്പെട്ട ആരെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുഹദറത്തിൽ ചെല്ലുമ്പോ മനസ്സിന്റെ അകത്ത് നിന്ന് വിളി വരാത്തവൻ, പ്രാർത്ഥന വരാത്തവനുണ്ടോ? ഇല്ല. ഇതെല്ലാവർക്കും അറിയാം, തെളിഞ്ഞ നബിതങ്ങളുടെ സരണിയുടെ ഭാഗമാണെന്ന്. എന്താണിതിനു കാരണം? ജമാഅത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സംഘം നബിതങ്ങളുടെ വഫാത്തിന്റെ നാള് മുതൽ ഇന്നുവരേക്കും ഇത് സത്യമാണ്, നേരായ വഴിയാണ്, ഇത് ശിർക്കല്ല, ഇത് പിഴവല്ല, ഇത് കൽപ്പിക്കപ്പെട്ട നിർദ്ദേശിക്കപ്പെട്ട ഭാഗമാണ്, ആചാരമാണ് എന്ന് വിശ്വസിക്കുന്നു, അംഗീകരിക്കുന്നു. ഇതെല്ലാവർക്കും തെളിഞ്ഞതാണ്. ഈ തെളിഞ്ഞ മാർഗത്തിൽ നിന്ന് തെറ്റാൻ നശിച്ചവർക്കും ദുര്യോഗികൾക്കുമല്ലാതെ കഴിയില്ല. ഇതാണ് ഇജ്മാ ഉള്ള കാര്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുവാനുള്ള ഏറ്റവും വലിയ അപകടം.
നബി തുടർന്ന് ഈ ഹദീസിന്റെ ബാക്കി തന്നെ പറയുന്നു, ലികുല്ലി അമലിൻ ഇന്ന ലികുല്ലി അമലിൻ ശിർറ. ഏത് കർമ്മങ്ങൾക്കും ഒരു ഉന്മേഷമുണ്ട്, ഏതു കർമ്മങ്ങൾ ചെയ്യാനും ഒരാവേശമുണ്ടാകും. വലികുല്ലി ശിർറത്തിൻ ഫിതറ ഫത്റ. ഏതൊരാവേശത്തിനും ഒരു തളർച്ചയുണ്ടാകും, ഏതൊരു ഉന്മേഷത്തിനും ഒരു തളർച്ചയുണ്ടാകും. ഫമൻ കാനത്ത് ശിർറത്തുഹു ഇലാ ശൈഇൻ ഫഖദ് ഇഹ്തദാ, ഫമൻ കാനത്ത് ശിർറത്തുഹു ഇലാ സുന്നതി ഫഖദ് ഇഹ്തദാ, വമൻ കാനത്ത് ശിർറത്തുഹു ഇലാ ഗൈരി ദാലിക് ഫഖദ് ഹലക്. ഏതാൾക്കും ചില കാര്യങ്ങൾ ചെയ്യാൻ ആവേശം കാണും, ചില ജീവിതത്തിന്റെ മാർഗങ്ങളിലേക്ക് ഒരു പ്രത്യേകമായ ഉന്മേഷം കാണും. ആ ഉന്മേഷം എന്റെ ദീനിന്റെ ഭാഗമായി തെളിഞ്ഞു നിൽക്കുന്ന സുന്നത്താണോ, മാതൃകാപരമായ ചര്യയാണോ, ആ ചര്യയിലേക്കാണ് ഒരാളുടെ ഉന്മേഷം വരുന്നതെങ്കിൽ അവനാണ് ഹിദായത്ത് നേടിയവൻ. മറ്റൊന്നിലേക്കാണ് ഒരുത്തന്റെ ആവേശം പോയതെങ്കിൽ, ബിദ്അത്തിലേക്കാണ് ഒരുത്തന്റെ ആവേശം മൂത്തതെങ്കിൽ, ബിദ്അത്തിന്റെ സ്റ്റേജ് കെട്ടാനാണ് അവന്റെ യൗവനം തുലച്ചതെങ്കിൽ, ബിദ്അത്തിന് വേണ്ടി ശബ്ദിക്കാനാണ് അവൻ ഓടി നടന്നതെങ്കിൽ, ബിദ്അത്തിന്റെ ലഘുലേഖ വിതരണം ചെയ്യാനാണ് അവൻ സമയം കളഞ്ഞതെങ്കിൽ, ബിദ്അത്തിന്റെ പാർട്ടിക്കാരെ സഹായിക്കാനാണ് അവൻ മിനക്കെട്ട് നടന്നതെങ്കിൽ, ബിദ്അത്തിന്റെ പ്രസംഗം കേൾക്കാനാണ് അവൻ പാതിരാത്രികൾ ഉറക്കമിളച്ചതെങ്കിൽ, ബിദ്അത്തിന്റെ മാസികകൾ വായിക്കാനാണ് അവൻ സമയം തുലച്ചതെങ്കിൽ, ആ വിധം ആവേശം കാണിച്ചവൻ ഫഖദ് ഹലക, അവൻ തുലഞ്ഞുപോയി ആഖിറത്തിൽ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരസ്പര പൂരകമായ വാക്കുകൾ സമന്വയിപ്പിച്ച് ചേർത്ത് വായിച്ചാൽ കിട്ടുന്ന വ്യക്തമായ പാഠങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്നി അഖാഫു അലാ ഉമ്മത്തി മിൻ സലാസ്, ഇങ്ങനെയുള്ള പാതകങ്ങൾ മനുഷ്യനിൽ വരാൻ ഞാൻ ഭയപ്പെടുന്ന, ആശങ്കപ്പെടുന്ന കാരണങ്ങൾ പ്രത്യേകം മൂന്നാണ്. മിൻ സല്ലത്തി ആലിം, ഒന്ന് ആലിമുകൾ കാലിടറിപ്പോകുക, പണ്ഡിതന്മാർ എന്ന് ജനം വിശ്വസിക്കുന്നവർ കാൽവഴുതി പോകുക. അങ്ങനെ കാൽവഴുതി പോകുന്നത് വല്ലാത്ത അബദ്ധമാണ്. വലിയ പണ്ഡിതന്മാരിൽ നിന്ന് കാൽവഴുതൽ വന്നാൽ വലിയ അബദ്ധം വരും. ചെറിയ പണ്ഡിതന്മാരിൽ നിന്ന് കാൽവഴുതൽ വന്നാൽ ചെറിയ തരത്തിൽ അബദ്ധങ്ങൾ വരും. ജനങ്ങൾ വലിയവരെന്ന് വിചാരിക്കുന്നതിൽ നിന്ന് വന്നാലും വലിയ അബദ്ധങ്ങൾ വരും. ആലിമീങ്ങൾ കാൽവഴുതി പോകുന്നതൊരു വലിയ പേടിക്കപ്പെടേണ്ട സംഗതിയാണ്. ബിദ്അത്ത് വ്യാപിക്കാൻ അങ്ങനെ വഴിവെക്കാം. കാരണം മുസ്ലിം സമുദായം ഒന്നിച്ച് നിലക്കൊണ്ട വിശ്വാസങ്ങളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ആലിം അയാളുടെ പ്രത്യേകമായ ഒരുറക്കത്തിന്റെ മയക്കത്തിന്റെ വേളയിലോ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ സ്വാർത്ഥ താൽപര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പണത്തിന്റെ മോഹങ്ങൾ കൊണ്ടോ പിഴച്ച വാദങ്ങൾ ഉന്നയിക്കുകയും പിഴച്ച ഫത്വകൾ നൽകുകയും പിഴച്ച ആശയങ്ങൾ പറയുകയും ചെയ്താൽ അതുകൊണ്ട് ജനങ്ങൾ സുന്മാർഗമായി, തെളിഞ്ഞ മാർഗമായി, ബൈളാ ആയ ഈ മാർഗത്തിൽ നിന്ന് തെറ്റാൻ കൂടുതൽ വഴിയുണ്ട്. വഹവം മുത്തബഅ, തടിയിച്ചയ്ക്ക് പിന്തുടരപ്പെടുമ്പോൾ, സ്വന്തം താല്പര്യങ്ങൾ പിന്തുടരപ്പെടുമ്പോൾ, സ്വാർത്ഥത പിന്തുടരപ്പെടുമ്പോൾ അതും അപകടമാണ്. വഹുക്മി ജായിർ, അക്രമിയായിരിക്കുന്ന ഭരണാധികാരി കർക്കശമായ നിയമങ്ങൾ കൊണ്ട് ജനങ്ങളെ തെറ്റിലേക്ക് നിയമിക്കുകയും വലിക്കുകയും ചെയ്യുമ്പോൾ മനുഷ്യൻ പിഴക്കും കൂടുതൽ സാധ്യത. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ കൂടുതൽ ഭയപ്പെടുന്നു എന്നിങ്ങനെ സുദീർഘമായ ഹദീസ്, ഇമാം തുർമുദി ഇതിന്റെ ചില ഭാഗങ്ങൾ ഹസനെന്നും ചില ഭാഗങ്ങളിലെ ചില റിപ്പോർട്ടുകൾ ഇമാം തുർമുദി സ്വഹീഹെന്നും രേഖപ്പെടുത്തിയ ഇബ്നു മാജ നിവേദനം ചെയ്ത ഹദീസാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ നീണ്ട ഹദീസിൽ ഹജ്ജും നോമ്പും സക്കാത്തും സൽക്കർമ്മങ്ങളൊന്നും സ്വീകരിക്കാത്ത മഹാപാതകമായി ബിദ്അത്തിനെ എണ്ണുന്നത് എന്തുകൊണ്ടാണ്? കുഫറിനോടടുത്ത പാപമായതുകൊണ്ട് തന്നെ. കുഫറിനോടടുത്ത പാപം, കുഫറിനോടടുത്ത പാപം എന്ന് വളരെ ശ്രദ്ധയോടുകൂടെ നമ്മൾ ഊർമിച്ച് മനസ്സിലാക്കണം. കാഫിരീങ്ങൾക്ക് വിശേഷിപ്പിക്കപ്പെടുന്ന നാമം തന്നെ ഇவ்விധം ബിദ്അത്ത് വന്നവർക്ക് അള്ളാഹുവിന്റെ റസൂല് നൽകുന്നുണ്ട്. ഇന്ന മജൂസ ഹാദിഹിൽ ഉമ്മ അൽ മുകദ്ദിബൂന ബിഖദരില്ലാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ ഉമ്മത്തിലെ മജൂസികളാണ് അള്ളാഹുവിന്റെ ഖദർ നിഷേധിക്കുന്ന ഖദരിയത്തെന്ന പുത്തൻവാദികൾ. ഖാല റസൂലുള്ളാഹി മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ഫീ ഉമ്മത്തിഹി ഖദരിയത്തും വമുർജിഅ ഇന്നല്ലാഹ ലഅനൽ ഖദരിയത വൽ മുർജിഅത അലാ ലിസാനി 70 നബിയ്യാ ഖാല റസൂലുള്ളാഹി. ഏത് സമുദായത്തിലും ഖദറിന്റെ പേരിൽ പിഴച്ചവരും അതിന്റെ എതിർവാദമെന്ന നിലക്ക് അമലിന്റെ പേരിൽ പിഴച്ചവരുമുണ്ട്. രണ്ടു തരം പിഴച്ചവന്മാർ, ആ രണ്ടു തരം പിഴച്ച കൂട്ടർ എന്നുമുണ്ട്. ഇന്നല്ലാഹ ലഅനൽ ഖദരിയ്യത വൽ മുർജിഅത, ഈ രണ്ട് പിഴച്ച വിഭാഗത്തെ ഏത് ദീനിൽ വന്നാലും അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. 70 നബിമാർ അവരെ അഭിശപ്തരാക്കി തള്ളുകയും അവർ ശപിക്കുകയും ചെയ്തിരിക്കുന്നു. ഖാല റസൂലുള്ളാഹി. ഇതൊക്കെ അള്ളാന്റെ റസൂല് ചില ബിദ്അത്തിന്റെ പാർട്ടികളുടെ പേര് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയതാണ്. ഈ പേരും ആ പാർട്ടിയും നമ്മുടെ ശ്രദ്ധയിലുണ്ടായിരിക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ ആവശ്യമാണ്. കാരണം അത്തരം പാർട്ടികൾ പേരിനില്ലെങ്കിലും തത്വത്തിലും ആശയത്തിലും അത്തരം പാർട്ടികൾ ജീവിക്കുന്നുണ്ട്. പട്ടിത്തോലിൽ പുലി നിൽക്കും പോലെ, ആട്ടിൻതോലിൽ ചെന്നായി നിൽക്കും പോലെ നമ്മുടെ കൂട്ടത്തിൽ വഹാബി പേരിലോ ജമാഅത്ത് പേരിലോ ഖദരിയ്യത്തിന്റെയും മുർജിഅത്തിന്റെയും ഒക്കെ ഭാഗങ്ങൾ വിലസുന്നുണ്ട്. ഖദരിയ്യത്തിന്റെ ചിന്തകൾ നമുക്കിടയിൽ പരത്തുന്നുണ്ട്. മുഅ്തസിലത്തിന്റെ ദുർന്യായങ്ങൾ നമുക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. വായിക്കുന്നവർക്കറിയാം അവർ എഴുതിക്കൊണ്ടിരിക്കുന്നത് മാസികകളിലെ വാക്കുകൾ. ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ റസൂല് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ഖദരിയ്യത്ത് മുർജിഅത്ത് പോലുള്ള വിഭാഗത്തെ നാം മനസ്സിലാക്കണം. അത്തരം പേര് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏറ്റവും വിഴച്ച വിഭാഗമാണ് ബിദ്അത്തുകാർ. ഒരു സൽക്രമവും അവർക്ക് സ്വീകരിക്കപ്പെടുകയില്ലെന്ന് പറയാൻ മാത്രം അവർ മുസ്ലിമീങ്ങളുടെ സംഘടിത ശക്തി ഒന്നിച്ചു നിന്ന ഒന്നിൽ നിന്ന് വിട്ടുനിന്നോ. സംഘടിത ശക്തി എന്ന് ഞാൻ പറയുമ്പോൾ ഏതെങ്കിലും സംഘടന എന്ന് മനസ്സിൽ കാണരുത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് സംഘടനയല്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്നതൊരു പ്രസ്ഥാനമാണ്, മഹാപ്രസ്ഥാനം. ഇസ്ലാം എന്നതൊരു സംഘടനയല്ലല്ലോ. അതുപോലെ തന്നെയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും അഹ്ലുസുന്നത്തിന്റെ ആശയങ്ങളാകുന്ന സുന്നത്ത് ജമാഅത്ത് അതൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ രക്ഷപ്പെടുത്തുന്നതിനും ആ പ്രസ്ഥാനത്തെ നിലനിർത്തുന്നതിനും ആ പ്രസ്ഥാനം തകർക്കപ്പെടാതിരിക്കുന്നതിനും വേണ്ടി രൂപീകരിക്കപ്പെട്ട അവശ്യഘട്ടങ്ങളിൽ വന്നതാണ് നമ്മുടെ നാട്ടിലുള്ള ഉലമാ സംഘടനകൾ. ഉലമാ സംഘടനകൾ അങ്ങനെ തന്നെ വായിക്കുന്നവരുണ്ട് ചിലര്. സുന്നി സമസ്ത, സുന്നി AP, അങ്ങനെയൊന്നും മനസ്സിലാക്കണ്ട. AP സമസ്തയായാലും EK സമസ്തയായാലും ഇതൊക്കെ രൂപീകരിക്കപ്പെട്ടത് 1921 ശേഷം വന്ന പ്രത്യേക ചുറ്റുപാടിൽ 1925 ശേഷമാണ്. 25 രൂപീകരിക്കപ്പെട്ട അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് പ്രസ്ഥാനത്തിന്റെ സംരക്ഷണാർത്ഥം രൂപീകരിക്കപ്പെട്ട പണ്ഡിത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.